നമസ്കാരം. എന്നും ഇന്ത്യയുടെ പതനം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് പാകിസ്ഥാനിലെ ഭരണാധികാരികൾ. കഴിഞ്ഞ ദിവസം Delhi ഇലുണ്ടായ വലിയ സ്ഫോടനത്തെ തുടർന്ന് നിരവധി പേർ മരിച്ച സംഭവമൊക്കെ തന്നെ പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയാണ് കൊടുത്തിരുന്നത്. ഇന്ത്യക്ക് എന്തോ വലിയ തിരിച്ചടി കിട്ടി എന്നുള്ള രീതിയിലൊക്കെയാണ് അവരുടെ വാർത്തകൾ പലതും പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ സ്ഫോടനം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഇപ്പോൾ പാകിസ്ഥാനിൽ അവിടെ ശക്തമായ തോതിലുള്ളൊരു ചാവേർ ആക്രമണം നടന്നിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞത് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ്. ഏതാണ്ട് മുപ്പതോളം പേർക്ക് പരിക്കേറ്റു എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇത് പാകിസ്ഥാനെ പോലെയുള്ള തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങൾക്ക് എക്കാലത്തും ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. പാകിസ്ഥാനിലെ നിരവധി തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഒരു കാലത്ത് പാകിസ്ഥാൻ്റെ ഒപ്പം ചേർന്നുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാനും മറ്റും കോപ്പ് കൂട്ടിയിരുന്നവരാണ്. പക്ഷേ ഇപ്പോൾ അവർ പലരും പാകിസ്ഥാനിലെ സൈനിക ഭരണകൂടവും അതല്ലെങ്കിൽ അവിടുത്തെ പാവ സർക്കാരുമായൊക്കെ തന്നെ തെറ്റി അവരുമായി നിരന്തരമായി ഇപ്പോൾ ഏറ്റുമുട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് ഒരു വലിയ ചാവേർ ആക്രമണം പാകിസ്ഥാൻ്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇസ്ലാമാബാദിലെ ഒരു കോടതി കോംപ്ലക്സിന് മുന്നിലാണ് ഇത്രയും വലിയൊരു സ്ഫോടനം നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യതയും. ഒരു കാറിലാണ് ചാവേർ കോടതി വളപ്പിലേക്ക് പാഞ്ഞെത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. തടയാൻ ശ്രമിച്ച പോലീസിനെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ടാണ് ഈ കാർ മുന്നിലേക്ക് പാഞ്ഞു കയറി പൊട്ടിത്തെറിച്ചത്. കാർ ഓടിച്ചിരുന്ന വ്യക്തി ഒരു ചാവേറായി മാറി എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. പാകിസ്ഥാനിൽ കുറേ നാളുകളായി തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങൾ ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും അവിടെ നിരന്തരമായി നടക്കുന്നുണ്ടായിരുന്നു. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ തീവ്രവാദത്തിൻ്റെ പേരിൽ ബോംബാക്രമണം നടത്തുന്ന ഏക രാജ്യവും pakistan തന്നെയായിരുന്നു. പലപ്പോഴും പാകിസ്ഥാനിൽ അവർ തന്നെ തങ്ങളുടെ ശത്രുക്കൾ കൂടുതലായി തിങ്ങിപ്പാർക്കുന്നു എന്ന് കരുതുന്ന മേഖലകളിലേക്ക് രാത്രികാലങ്ങളിൽ വിമാനങ്ങളിലെത്തി ബോംബ് വർഷിക്കുന്നത് pakistan പതിവാക്കിയിരുന്നു. നിരവധി പേർ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഭീകരമായ ഭരണത്തെയൊന്നും അംഗീകരിക്കാത്ത ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ബോംബിടുന്നത് ഒരു രീതിയായിരുന്നു. ബലൂചിസ്ഥാനിൽ നമുക്കെല്ലാവർക്കും അറിയാം, അവിടുത്തെ തീവ്രവാദ സംഘടനകൾ ഒരു ട്രെയിൻ തന്നെ തട്ടിക്കൊണ്ടുപോയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം നട്ടം തിരിയുന്ന പാകിസ്ഥാനിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇപ്പോൾ സർക്കാർ പോലുമില്ല. മാത്രവുമല്ല, അവിടുത്തെ സൈനിക മേധാവിയായ asim munir ഇനെ അവിടുത്തെ പ്രസിഡന്റിൻ്റെയും പ്രധാനമന്ത്രിയേക്കാളും വലിയ അധികാരം നൽകുന്ന ഒരു ഭരണഘടനാ ഭേദഗതി ഇപ്പോൾ അവിടെ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിൽ ശക്തമായ തോതിലുള്ള പ്രതിഷേധമാണ് അവിടുത്തെ ജനങ്ങളിൽ നിന്ന് ഉയരുന്നത്. അതിനുള്ള ഒരു തിരിച്ചടിയായിട്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ചാവേർ ആക്രമണം ഉണ്ടായത് എന്ന് വേണം കരുതാൻ. ഇന്ത്യയിൽ എല്ലാ കാലത്തും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നത് pakistan തന്നെയായിരുന്നു. നമുക്കതറിയാം. സിഖ് തീവ്രവാദം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ശക്തി പ്രാപിച്ചിരുന്ന കാലത്തും പാകിസ്ഥാനിൽ നിന്ന് അവർക്ക് യഥേഷ്ടം സഹായം ലഭിച്ചിരുന്നു. കാശ്മീരിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും പഹൽഗാമിലെ തീവ്രവാദികളെ പറഞ്ഞ് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാനാണ് എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. പക്ഷേ അപ്പോഴെല്ലാ അന്താരാഷ്ട്ര വേദികളിലും ചെന്ന് നിന്ന് പാകിസ്ഥാൻ്റെ പ്രതിനിധികൾ പ്രസംഗിക്കുന്നത് ഇന്ത്യയാണ് തങ്ങളുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ എന്നാണ്. ശരിക്കും തീവ്രവാദം ഏതാണ്ട് കുലത്തൊഴിലാക്കിയ ഒരു ഭരണകൂടമാണ് പാകിസ്ഥാനിലുള്ളത്.
നേരത്തെ സൂചിപ്പിച്ച പോലെ പണ്ട് മുതലേ പരമ്പരാഗതമായി തന്നെ അവർക്ക് ഇന്ത്യയോടുള്ള അവരുടെ വെറുപ്പ്, india എങ്ങനെയെങ്കിലും ആഗോള വേദികളിലും മറ്റും താഴ്ത്തി കാണിക്കാനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ തന്നെ എക്കാലത്തും ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. pakistan പലതവണ india ആക്രമിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം തന്നെ ദയനീയ പരാജയം വാങ്ങിയവർക്ക് മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ india നടപ്പിലാക്കിയ അതിശക്തമായ തിരിച്ചടി, പഹൽഗാമിന് നൽകിയ തിരിച്ചടിയിൽ pakistan തകർന്ന് തരിപ്പണമായി. അവരുടെ പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും എല്ലാം തന്നെ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. വെറുതെ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെ കള്ളക്കഥ പറഞ്ഞ് പരത്തി pakistan ഇതിൽ നിന്ന് തടിതൽപ്പാൻ ശ്രമിച്ചുവെങ്കിൽ പോലും ഒന്നും വിജയിച്ചില്ല. മാത്രമല്ല, ഇപ്പോൾ അവർ ചെയ്യുന്നത് അമേരിക്കയെ കൂട്ടുപിടിച്ച്, ട്രംപിനെ കൂട്ടുപിടിച്ചെന്ന് വേണം പറയാൻ, എന്തെങ്കിലും സഹായം ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങൾ തിരയുന്നതാണ്. രണ്ട് തവണ asim munir അമേരിക്കയിൽ അവിടുത്തെ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെക്കാളും വലിയ പദവിയിൽ എത്തി സന്ദർശനം നടത്തുകയും അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുകയും ട്രംപ് ഈ asim മുനീറിനെ അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ പോലും അനുവദിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അങ്ങനെ അമേരിക്കയുടെ സഹായത്തോടു കൂടി ഇനി എല്ലാം നേടാം എന്ന് കരുതിയിരിക്കുന്ന പാകിസ്ഥാനേറ്റ വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു ചാവേർ ആക്രമണം. ഒരുപക്ഷെ ഇതിൻ്റെ മരണസംഖ്യ ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനിൽ തന്നെയുള്ള തീവ്രവാദ സംഘടനകളാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും മലയാളത്തിൽ ചൊല്ലുണ്ട്, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള. ഒരു രാജ്യത്ത് നിങ്ങൾ നിരന്തരമായി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും തീവ്രവാദികൾക്ക് ആയുധവും പണവും നൽകി സഹായിക്കുകയും ചെയ്യുമ്പോൾ ഒരു കാലത്ത് നിങ്ങളുടെ രാജ്യത്ത് അതിൻ്റെ തിരിച്ചടി ഉണ്ടാകും എന്ന് പാകിസ്ഥാനിലെ ഭരണാധികാരികൾ ഒരിക്കലും ചിന്തിച്ച് കാണുകയില്ല. അതിൻ്റെ ഒരു അനിവാര്യമായ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനിലുണ്ടായിരിക്കുന്ന ഈ ഒരു ചാവേർ ആക്രമണം എന്ന് വേണം കരുതാൻ. pakistan നടുങ്ങി വിറച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യയിലുണ്ടായ സ്ഫോടനത്തിൽ അവർ ആഹ്ലാദിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പോലും തികയുന്നതിന് മുമ്പ് അവിടെ സ്വന്തം നാട്ടിൽ ഇത്രയും വലിയൊരു സ്ഫോടനം നടക്കുമെന്നുള്ള കാര്യം pakistan സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരിക്കുകയില്ല. ഏതായാലും ഈ കോടതി വളപ്പിനുള്ളിൽ നടന്ന ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കൂടുതൽ അഭിഭാഷകരും കോടതിയിൽ കേസ് നടത്തിപ്പിനായി എത്തിയ കക്ഷികളുമൊക്കെയാണ് എന്നാണ് പറയപ്പെടുന്നത്. പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ് എക്കാലത്തും പാകിസ്ഥാനിലെ ഈ ഭരണാധികാരികളുടെ ദുർഭരണത്തിൻ്റെ ഇരകളായി ഏത് സംഭവം നടന്നാലും മാറുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും pakistan സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്തൊരു പ്രതിസന്ധി നിറഞ്ഞ ഘട്ടം തന്നെയാണ് അവർ നേരിടുന്നത്. ഏതായാലും സ്വന്തം കയ്യിലിരിപ്പുകൊണ്ട് പാകിസ്ഥാനെ ഇല്ലാതാക്കി മാറ്റുന്ന ഒരു സംഘം ഭരണാധികാരികൾ അവിടെ ഉള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ സൈനിക മേധാവികൾ ഉള്ളിടത്തോളം കാലം പാകിസ്ഥാനിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കുമോ എന്നാണ് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോഴും സംശയിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ പാകിസ്ഥാന് ഇത് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളതും ഉറപ്പാണ്.